ആകാശവാണി വാർത്താവീക്ഷണം തയ്യാറാക്കിയത് ആർ സുരേഷ്, സീനിയർ റിപ്പോർട്ടർ, മംഗളം ദിനപത്രം, തിരുവനന്തപുരം. അവതരിപ്പിക്കുന്നത് ലിഖിത വിജയൻ. കേരളം ചിന്തിക്കുന്ന പോസിറ്റീവായി, ജനവിധിയും ആ വഴിക്ക്. ജനാധിപത്യം എന്നത് വോട്ടുകളുടെ വിപ്ലവമാണ്. അതുകൊണ്ട് തന്നെ വോട്ടുകൾ വിലമതിക്കാനാകാത്തതാണ്. പെരുവിരലിലെ വിപ്ലവം സൃഷ്ടിക്കുന്നത് ഒരു നാടിന്റെ ആകെ മാറ്റമാണ്. അതാണ് വോട്ടും വോട്ടെടുപ്പും. എന്തൊക്കെ ദുരിതങ്ങളുണ്ടെങ്കിലും മഹാമാരികളുണ്ടെങ്കിലും ജനാധിപത്യം വിജയിക്കുന്നത് അവിടെയാണ്. 5 മാസത്തിന് ശേഷം നടക്കേണ്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന ഫൈനലിന് മുന്നോടിയായ സെമി ഫൈനലായാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിലയിരുത്തപ്പെടുന്നത്. അത്തരം ഒരു വിജയത്തിന്റെ പടവുകൾ കയറിയാണ് കേരളം ഇന്ന് നിൽക്കുന്നത്. 2 ദിവസം മുൻപ് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതോടെ ജനാധിപത്യത്തിന് നാം പുതിയൊരു അധ്യായം കുറിച്ചിരിക്കുകയാണ്. മഹാമാരിക്കിടയിലും 70% വോട്ടർമാർ തങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുകയും അതിലൂടെ തങ്ങളുടെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഈ മാസം 8, 10, 14 തീയതികളിൽ 3 ഘട്ടമായി നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഈ മാസം 16-നായിരുന്നു. വോട്ടെണ്ണൽ പൂർത്തിയായി പുതിയ ഭരണസമിതികളുടെ കാര്യങ്ങളിൽ ഏകദേശം തീരുമാനങ്ങളുമായിട്ടുണ്ട്. അതോടൊപ്പം ഇത് ഏറെ രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിവച്ചിട്ടുണ്ട്. കോവിഡ് കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ ഇതിന് ഏറെ പ്രസക്തിയുണ്ടായിരുന്നു. അത് വിജയകരമായി നടപ്പാക്കാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരിന്റെ മറ്റ് സംവിധാനങ്ങൾക്കും കഴിയുകയും ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ എന്നത് സാധാരണ സൗഹൃദങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. വ്യക്തിത്വത്തിന്റെയും പ്രാദേശിക വിഷയങ്ങളുടെയും വിജയത്തിനുള്ള യുദ്ധവുമായിട്ടാണ് കരുതപ്പെട്ടിരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയത്തിന്റെ സ്വാധീനം അതുകൊണ്ട് തന്നെ വളരെ കുറവുമാണ്. പക്ഷേ അതിനൊക്കെ വിപരീതമായി ഇക്കുറി ശക്തമായ രാഷ്ട്രീയമായ തെരഞ്ഞെടുപ്പാണ് നടന്നത്. സാധാരണ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത് പോലെയുള്ള ചൂടും ചൂരുമാണ് ഇക്കുറി തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിജയികൾക്ക് ഏറെ ആഹ്ലാദിക്കാനും ഈ ഫലത്തിലൂടെ കഴിയും. കഴിഞ്ഞ 6 മാസമായി വല്ലാത്ത പ്രതിസന്ധിയിൽപ്പെട്ടുഴലുന്ന സർക്കാരിന് ജനങ്ങൾക്കിടയിൽ ലഭിച്ച അംഗീകാരമായാണ് ഇതിനെ വിജയികൾ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. സർക്കാരിനെതിരായി ഉയർന്ന ആരോപണങ്ങളായിരുന്നു തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ കക്ഷികൾ ശക്തമായി ഉയർത്തിക്കാട്ടിയത്. സർക്കാരിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 4.5 വർഷമായി നടന്ന വികസന പ്രവർത്തനങ്ങളും ജനോപകാര നടപടികളുമാണ് ഇടതുപക്ഷ നേതാക്കൾ ആരോപണങ്ങൾക്ക് പ്രതിരോധമായി ഉയർത്തിയത്.
അതിൽ അവർക്ക് വിജയിക്കാൻ കഴിയുകയും ചെയ്തു. സാമൂഹികക്ഷേമ പെൻഷൻ, കോവിഡ് കാലത്തെ കിറ്റ് വിതരണം, ലൈഫ് മിഷനിലെ വീടുകൾ, നന്നാക്കിയ റോഡുകൾ, ലോക നിലവാരം എത്തിയെന്ന് അവകാശപ്പെടുന്ന സ്കൂളുകൾ, ആശുപത്രികളുടെ വികസനം തുടങ്ങിയവയായിരുന്നു ഇടതുമുന്നണിയുടെ പ്രധാന പ്രചാരണായുധങ്ങൾ. അങ്ങനെ വന്നപ്പോൾ ആരോപണങ്ങളെ അവഗണിച്ചുകൊണ്ട് ജനങ്ങൾ വികസനത്തിന് പിന്നാലെ പോവുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ ജില്ലാ, ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഇടതുമുന്നണിക്ക് വൻ മുന്നേറ്റം കാഴ്ചവെക്കാനായി. നഗരസഭകളിൽ ചില ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ കണക്കുകൾ പ്രകാരം അതിലും ഇടതുമുന്നണിക്കാണ് നേട്ടം. എന്നാൽ രാഷ്ട്രീയമായി ഏറ്റവും ആത്മവിശ്വാസം നൽകുക ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഇടതുമുന്നണിക്കുണ്ടായ വിജയമാണ്. ബാലികയറ മലയായിരുന്ന കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തുകൾ പോലും ഇടതുമുന്നണിക്കൊപ്പമായി. കാൽ നൂറ്റാണ്ടിന് ശേഷം ആദ്യമായാണ് കോട്ടയം ജില്ലാ പഞ്ചായത്ത് LDF പിടിച്ചെടുക്കുന്നത്. രാഷ്ട്രീയം വിജയിക്കുമ്പോൾ ചില അരാഷ്ട്രീയ കൂട്ടായ്മകളും തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ വികസന കൂട്ടായ്മ, 2020 എന്നിവരെല്ലാം ചേർന്ന് 4 പഞ്ചായത്തുകളിലാണ് നേട്ടം കൊയ്തത്. 6 കോർപ്പറേഷനുകളിൽ 3 എണ്ണത്തിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടിയ ഇടതുമുന്നണി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറി. കൊച്ചി, തൃശൂർ കോർപ്പറേഷനുകളിലും അവർ ഭരണം ഉറപ്പാക്കി. 7-7 എന്ന 2015 തുല്യ നിലയിൽ നിന്ന് 10-3 എന്ന നിലയിലേക്ക് UDF ജില്ലാ പഞ്ചായത്തുകളിൽ ഒതുങ്ങി. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാനുള്ള NDAയുടെ ശ്രമങ്ങളും ഫലം കണ്ടില്ല. എന്നാൽ 2015 കിട്ടിയ 35 സീറ്റിൽ ഒന്നുപോലും നഷ്ടപ്പെടാതെ നോക്കാൻ അവർക്ക് കഴിഞ്ഞു. എന്നാൽ കഴിഞ്ഞ തവണത്തെ 43-ൽ നിന്ന് 51 സീറ്റ് നേടി ഇടതുമുന്നണി കേവല ഭൂരിപക്ഷം ഉറപ്പിക്കുകയും ചെയ്തു. ഈ തിരഞ്ഞെടുപ്പ് വിജയം സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിലയിരുത്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ സ്ഥിതി മോശമാക്കിയില്ലെങ്കിലും UDFിനെ പ്രതീക്ഷിച്ചത്ര നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞില്ല. അത് ആ മുന്നണിക്കുള്ളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. UDFിന് തിരിച്ചടി ഉണ്ടായിട്ടില്ലെന്ന് KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും തിരുത്തൽ വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാരിനെതിരെ രൂപപ്പെട്ട ജനവികാരം തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായി പ്രതിഫലിച്ചില്ലെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടു. UDFന്റെ അടിത്തറയ്ക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ UDF ചർച്ച ചെയ്ത് അത് ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരസ്ഥമാക്കിയത് ഐതിഹാസിക ജയമെന്ന് CPIM polit bureau അംഗം കോടിയേരി ബാലകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. UDF സ്വീകരിച്ച അവസരവാദ നിലപാടിന്റെ പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നായിരുന്നു ഇടതുമുന്നണി കൺവീനറും CPIM acting സെക്രട്ടറിയുമായ A വിജയരാഘവന്റെ പ്രതികരണം. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPയെ തോൽപ്പിക്കാൻ UDFും LDFും ക്രോസ് വോട്ട് ചെയ്തുവെന്ന ആരോപണമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഉയർത്തിയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരെ നിരന്തരം അപവാദ പ്രചാരണം നടത്തിയ BJPയും UDFും ജനങ്ങളോട് മാപ്പ് പറയണമെന്നായിരുന്നു CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ പ്രതികരണം. ഏറെ കൗതുകകരവും ഗൗരവകരവുമായി കണ്ടിരുന്ന ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ വലിയ മാറ്റങ്ങൾക്കാണ് വഴിവയ്ക്കുന്നത്. രാഷ്ട്രീയമായി തന്നെ ഇത് പല ചലനങ്ങൾക്കും കാരണമായേക്കും. ഓരോ തെരഞ്ഞെടുപ്പുകളും നാടിന്റെ ഭരണാധികാരികളെ കണ്ടെത്തുന്നതിനുള്ള വെറും ഒരു പ്രക്രിയ മാത്രമല്ല, അത് പരിഷ്കരണത്തിന്റെ, പരിവർത്തനത്തിന്റെ, മാറ്റത്തിന്റെ പ്രവർത്തനങ്ങളുമാണ്. ഭരണ സംവിധാനത്തിൽ മാത്രമായിരിക്കില്ല തെരഞ്ഞെടുപ്പുകൾ മാറ്റമുണ്ടാക്കുന്നത്. അത് രാഷ്ട്രീയ കക്ഷികളുടെ ചിന്തയിലും പ്രവൃത്തികളിലും അവരുടെ നേതൃത്വത്തിലും നയങ്ങളിലും സമീപനങ്ങളിലും വരെ മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാം. രാഷ്ട്രീയ പാർട്ടികൾ എന്നത് ജനങ്ങളുമായി ഏറെ ചേർന്നു നിൽക്കുന്നതും അവരുടെ മനസ്സറിഞ്ഞ് മുന്നോട്ടു പോകുന്നതുമായ ഒരു ജീവനുള്ള പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വേണ്ടത് നൽകാൻ അവർ നിർബന്ധിതരാകും. അതിനനുസരിച്ച് തങ്ങളുടെ നയങ്ങളിലും സമീപനങ്ങളിലും മാറ്റങ്ങൾക്കും അവർ മുതിരും. ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിന് മുന്നിൽ വച്ചിരിക്കുന്ന ഏറ്റവും വലിയ ആശയം പോസിറ്റീവ് വോട്ടുകൾ എന്നതാണ്. സാധാരണ ഒരു പാർട്ടിയോടോ മുന്നണിയോടോ ഉള്ള എതിർപ്പുകൾ അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരങ്ങളൊക്കെയാണ് വോട്ടിംഗിൽ പ്രതിഫലിക്കുക. അതാണ് നാടിന്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്നതും. അതുകൊണ്ടാണ് കേരളത്തിൽ ഒരു സർക്കാരിനും ഭരണ തുടർച്ച ലഭിക്കാത്തത്. അതിനേക്കാൾ മികച്ചതിനെ കണ്ടെത്താനുള്ള കേരള ജനതയുടെ താൽപ്പര്യമാണത്. പക്ഷേ ഇവിടെ ആ ചിന്താഗതിക്ക് മാറ്റമുണ്ടായതായ സൂചന തെളിയുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലല്ലെങ്കിൽ പോലും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുന്നണിക്ക് കേരളത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നത് അപൂർവമാണ്. അത്തരമൊരു അപൂർവതയാണ് ഇവിടെ പ്രകടമായിരിക്കുന്നത്. ആ അപൂർവത നിലനിൽക്കുകയാണെങ്കിൽ 5 മാസം കൂടി കഴിയുമ്പോൾ കേരളം മറ്റൊരു ചരിത്രവും കൂടി കുറിച്ചേക്കാം.
എന്തായാലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ സർക്കാരിന്റെ കോട്ടങ്ങളിൽ നിന്ന് നമുക്ക് നേട്ടം കൊയ്യാം എന്ന വികാരവും വിചാരവും മാറ്റിക്കൊണ്ട് അവരെക്കാൾ മികച്ചവർ തങ്ങളാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു പ്രവണത ഇത് നമ്മുടെ പൊതുപ്രസ്ഥാനങ്ങളിൽ വളർത്തുന്നതിന് വഴിവെച്ചേക്കാം. അത് ഒരു പുതിയ കേരളത്തിന്റെ പിറവിക്ക് പ്രചോദനവുമാകും. ഇതുവരെ കേട്ടത് വാർത്താവീക്ഷണം. തയ്യാറാക്കിയത് ആർ സുരേഷ്, സീനിയർ റിപ്പോർട്ടർ, മംഗളം ദിനപത്രം, തിരുവനന്തപുരം.